നമ്മളിപ്പോ അഫാന്റെ ഉമ്മ ഷെമിയെ കാണാനായിട്ട് വന്നതാണ്.
അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് ഞാൻ പറയുന്നത്.
ഈ തള്ള എന്താണ് ഈ പറയണത്?
എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്.
കള്ളം, പച്ചക്കള്ളം.
അപ്പൊ ഉമ്മ ഇപ്പോ പോലീസുകാരോട് പറഞ്ഞ മൊഴി അതുപോലെ തന്നെയാണ് ഉമ്മ നിൽക്കുന്നത്.
അതാണ് കറക്റ്റ്.
ഓഹോ,
ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
സാറ്, എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റൂ? എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും.
നീ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, പാവാവൻ.
പാവം പാമ്പാണവൻ.
എൻ്റെ മൂത്തോ ഇളയോ മരിച്ചോ, ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും.
ബെസ്റ്റ്.
എത്ര കിട്ടിയിട്ട് നീ എന്താ പഠിക്കാത്തെ?
എനിക്ക് അവനെ ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്.
വട്ടാണല്ലേ?
അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും കുടിച്ച് ഞാൻ മനുഷ്യന്.
പിള്ളേരെ തല്ലി വളർത്തണം, അല്ലെങ്കിൽ ഇങ്ങനെയാവും. സ്റ്റേഷനിൽ കിടന്ന് തല്ലുകൊണ്ട് ചാവും.
ഇനി അവന് വേണ്ടി വക്കാലത്ത് പറയാൻ ആരും വരണ്ട.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.